മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിലെ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടന്ന ഹരിതസഭ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Devika Dasan, panchayat secretary CM Girish Mohan, standing committee ചെയർമാൻമാരും ഭരണസമിതി അംഗങ്ങളും പഞ്ചായത്ത് പരിധിക്കുള്ളിലെ എല്ലാ വിദ്യാലയങ്ങളിൽ നിന്നുള്ള അധ്യാപകരും ഹരിതസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളും ഹരിതകർമ്മ സേനാംഗങ്ങൾ, മാലിന്യമുക്തം നവകേരളവുമായി ബന്ധപ്പെട്ട റിസോഴ്സ് പേഴ്സൺമാരും പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി, മറ്റു ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ 250-ൽ അധികം പേർ ഹരിതസഭയിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തിന് ശേഷം ഹരിതസഭ പൂർണ്ണമായും നടത്തിയത് കുട്ടികളിൽ നിന്ന് തെരഞ്ഞെടുത്ത മൂന്ന് പേരായിരുന്നു. എല്ലാ സ്കൂളിൽ നിന്നും മാലിന്യ സംസ്കരണം സംബന്ധിച്ച റിപ്പോർട്ട് കുട്ടികൾ തന്നെ അവതരിപ്പിച്ചു. കുട്ടികൾ ഉന്നയിച്ച സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ഉദാഹരണ സഹിതമുള്ള വിശദമായ മറുപടി ഹരിതകർമ്മസേനയും മറ്റു ഉദ്യോഗസ്ഥരും നൽകി. തുടർന്ന് ഓരോ സ്കൂളിൽ നിന്നും മാലിന്യമുക്തം നവകേരളവുമായി ബന്ധപ്പെട്ട കവിതകളും സ്കിറ്റുകളും വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. പങ്കെടുത്ത എല്ലാ വിദ്യാലയങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.